എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വന്ന ഉടനെ, ഇതെനിക്ക് കിട്ടിയ ഉടനെ ഞാൻ പോയത് വീഡിയോ എടുക്കുകയാണ്. കാരണം വെച്ചാൽ ഇത് പിന്നെ ആയി കഴിഞ്ഞാൽ ഇതെനിക്ക് കിട്ടില്ല. കാരണം ഇതിപ്പോൾ തന്നെ തീരും. ഇത് രണ്ടാമത്തെ സ്റ്റെപ്പാട്ടോ ഞങ്ങൾ വാങ്ങണേ. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, എൻ്റെ നോർത്തിലെ എൻ്റെ ഫ്രണ്ട് ലീവ് കഴിഞ്ഞ് വന്നപ്പോൾ അവൾ എനിക്ക് കൊണ്ടു തന്നതാണേ. അപ്പോൾ അവളുടെ തോട്ടത്തിൽ നിന്ന് അവൾ കൊണ്ടുവന്നതാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. ഇന്നലെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കിലോയ്ക്ക് 140 രൂപയാണ് കേട്ടോ ഇവിടെ വില വരുന്നത് lichi ക്ക്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു, lichi യാണ് കേട്ടോ. സെയിം ഇതേ ടേസ്റ്റാണ്, ഇതേ ടേസ്റ്റല്ല, ഇതിനോട് തന്നെ അനുബന്ധിച്ച് നമ്മൾ ആ റംബൂട്ടാൻ വരുന്നത്. റംബൂട്ടാൻ പക്ഷേ ഇവിടെയൊന്നും കിട്ടാനൊന്നുമില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചതെന്ന് വെച്ചാൽ ഇപ്പോൾ കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് പിന്നെ പിള്ളേരെല്ലാം കഴിക്കും, ഞാനും കഴിക്കും. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. നല്ല ഫ്രഷാട്ടോ. അവൾ ഇന്നലെ രാത്രി അവൾ വീട്ടിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ഫ്രഷായിട്ടിരിക്കുന്നത്. ഇലയൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം, കണ്ടാ നല്ല ഫ്രഷ് സാധനമാണ്. പക്ഷേ ഈ വണ്ടിയിലൊക്കെ ഇരുന്നപ്പോൾ ചെറിയ ചൂടൊക്കെ അടിച്ചിട്ട് ചെറുതായിട്ട് ഇതിനൊക്കെ കളറ് മാറ്റം വന്നിട്ടുണ്ട്. ആ ചെറിയ ചൂട്, എന്നാലും ഫ്രഷാട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ കടയിൽ നിന്നൊക്കെ കാണിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും ടേസ്റ്റ് അതിന് വന്നിട്ടില്ല. പക്ഷേ ഇത് സൂപ്പർ ടേസ്റ്റാട്ടോ, നമ്മൾ ഫാം ഫ്രഷ് എന്നൊക്കെ പറയും പോലെ. ആ ഒരു മിനിറ്റ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഇങ്ങനെ പിടിച്ച മീനാക്ഷി നോക്കിക്കോണേ, നമുക്ക് ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കാം. നമ്മുടെ നാട്ടിലൊന്നും ഇത് കിട്ടാനില്ലല്ലോ, കിട്ടാനുണ്ടോയെന്ന് അറിയാൻ വയ്യ. ഇനിയിപ്പോൾ ലുലു മാളിലൊക്കെ പോയാൽ ഷേക്ക് ചെയ്യാതെ ലുലു മാളിലൊക്കെ പോയാൽ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ടേ. ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാവേ. തെറിക്കോ, നല്ല നല്ല ഇതാട്ടാ. നോക്കിയോ, കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? നല്ല മധുരം കേട്ടാ. ചുമ വന്നു, എനിക്ക് വയ്യ കേട്ടോ. ഇതൊന്നും കഴിക്കരുത്, പുളി അങ്ങനത്തെ. ഇത് പക്ഷെ പുളിയല്ല കേട്ടോ, ഒരു പുളി, നല്ല മധുരം, സൂപ്പർ സാധനം. ഇവിടെ വന്ന് ഞാൻ എന്നെ താത്തു വെച്ചേക്കാണേ, അടുത്തോണ്ട് പോകുന്നുണ്ട് അപ്പുറം ഇപ്പുറം പിള്ളേർ. എൻ്റെ ഇളയ മോക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്കെ, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാമേ. നമ്മുടെ ഉണ്ടല്ലോ ഈ ഒരു സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മുരിങ്ങക്കായ കേട്ടോ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. ഇത് സംഭവം എന്താ വെച്ചാൽ, ഇത് ഞാൻ കടയിൽ പോയി വാങ്ങുമ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞിട്ടേക്കായിരുന്നേ. അതായത് ഇവർ വിറ്റ് പോകാതെ ഇട്ടിരിക്കുന്ന, നിങ്ങൾ നോക്കി ഇത്രയും ഫ്രഷായ സാധനം എങ്ങനെ വിറ്റ് പോകാതിരിക്കും. ഇത് ഞാൻ അവൻ്റെ നിന്ന് ഒരു വെറും 10 രൂപയ്ക്ക് സാധനം വാങ്ങിച്ചതാണ് കേട്ടോ. വെറും 10 രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവൻ പറഞ്ഞ എന്താ വെച്ചാൽ, ദീദി ഇതിപ്പോൾ മോട്ട, അതായത് നല്ല സൈസിലുള്ള സാധനമാണ്, ശരിക്കും പറഞ്ഞാൽ പിഞ്ചാണ് കേട്ടോ. പക്ഷേ ഈ നോർത്ത് ഇന്ത്യൻസ് ഇതൊന്നും ഉപയോഗിക്കത്തില്ല. അവരെന്ന് പറയണത് പത്തല എന്നുവെച്ചാൽ ഇത് ഇത്രയും ഒന്ന് പിടിച്ചേ മീനാക്ഷി, ഇത് നിങ്ങൾ കണ്ടോ, ഇത് തീരെയും ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ ഇത് തോന്നും കണ്ടോ, ഇതിന് ഒട്ടും ഇതില്ല. ഇതുപോലും ഇവിടുത്തെ നോർത്ത് ഇന്ത്യൻസ് എടുക്കത്തില്ല. അവർക്ക് നല്ല ഇതിനെക്കാളും നല്ല പത്തല. അതായത് ഇവിടെ ആരും ഒരു സാധനം വലുതാവാനായിട്ട് സമ്മതിക്കത്തില്ല. ഇതിങ്ങനെ പിഞ്ചിലേ എല്ലാം കിട്ടും അവർക്കൊരു അങ്ങനെ ഒരു ഇതാണ് കേട്ടോ ഇവിടെയൊക്കെ ഉള്ളവർ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് ഒട്ടും ആയിട്ടില്ല. എന്നിട്ട് ഒരെണ്ണം മാത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ എല്ലാം എനിക്ക് പറയും, എനിക്കിത്തിരി മോട്ടയാണ് വേണ്ടേ, കാരണം ഇത് ഇങ്ങനെ തന്നെ ഇതാ കണ്ടോ, ഇത് ശരിക്കും പറഞ്ഞാൽ മിറ്റിയതൊന്നും അല്ല കേട്ടോ.
ഇത് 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 ഇതൊക്കെ ഇത്.
പക്ഷേ ഇവർ ഈ സൈസ് കാണുമ്പം ഹിന്ദിക്കാരെ എടുക്കില്ല. അവർ പറയും അവർക്ക് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുള്ള സാധനങ്ങളാണ്. വെറും 10 രൂപയ്ക്ക് ആ നാട്ടിൽ കിട്ടുമോ 10 രൂപയ്ക്ക് ഇത്രയും മുരിങ്ങക്കായ? നോക്കിയേ, നല്ല ഫ്രഷ് സാധനം കേട്ടോ. എന്തും ഇപ്പം പറിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ അവർ. നോക്കിക്കേ. അപ്പോൾ പിന്നെ ഇത്രയും നല്ല അടിപൊളി ഫ്രഷ് ആയിട്ട് മുരിങ്ങക്ക കിട്ടുമ്പോൾ ഇത് വെച്ചൊരു തോരൻ ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ? എങ്കിൽ വായോ, ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്ക എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്. സവാള നിങ്ങൾക്ക് കുറവാണെങ്കിൽ, സവാള അല്ല, ചെറിയ ഉള്ളി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് വെച്ചാൽ രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് സവാള നമ്മൾ അടിപൊളിയായിട്ട് ക്യൂബായിട്ടും ഈ കാണുന്നതൊക്കെ ഞാൻ ഈ വൃത്തിയാക്കി എന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഒരുപാട് വൃത്തിയാക്കി ഇതിനെ നശിപ്പിക്കരുത്, ഇതിൻ്റെ നാര് മാത്രം എടുത്ത് കളഞ്ഞാൽ മതി. വലുതായതുകൊണ്ട് ഇതുപോലെ നെറുക കീറിയിട്ടുണ്ട്. പത്തലയൊക്കെ ഉള്ളത് ഞാൻ അതുപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് പാനിലോട്ട് പോവാം. ഈ ഒരു റെസിപ്പി ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഇതിൻ്റെ എന്താ പറയുക, കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും എടുത്ത് കളയാം. അപ്പോൾ ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എൻ്റെ സ്റ്റൗവിൻ്റെ ഭംഗി കണ്ടിട്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അത് പാൻ വെച്ച് പാനിലോട്ട് കടുക്, വറ്റൻമുളക്, കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചു കൊണ്ടുവരാം. അതായത് നമ്മളെ നാട്ടിൽ ഇവനെ കടുവറക്കലെന്ന് പറയും, ചിലയിടത്തൊക്കെ താളിക്കലെന്ന് പറയും. ഇതൊരു ബോറായിട്ടൊന്നും നിങ്ങൾ കാണണ്ട കേട്ടോ. പല ജില്ലകളിലും പല പേരിലാണ് ഓരോ സംഭവങ്ങൾ അറിയപ്പെടുന്നത്. അതെനിക്ക് ഇഷ്ടമാണ് പറയാനും അതുപോലെ കേൾക്കാനും. അപ്പോൾ അതെ, ഈ ഒരു കറിവേപ്പില ഇപ്പോൾ ഫ്രഷ് അല്ല കേട്ടോ, നാട്ടിലോട്ട് പോകാൻ സമയമായി. അതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഇനി ശ്രദ്ധിക്കുന്നത് കുറവായിരിക്കും. നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി എങ്ങനെയാണ് കറിവേപ്പില ഇങ്ങനെ ഫ്രഷായിട്ടിരിക്കുന്നതെന്ന്. മോളെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ നാട്ടിൽ പോയതിന് ശേഷം ആ ഒരു വീഡിയോ ഇപ്പം ഇത്തിരി തിരക്കായിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് സമയം കിട്ടുകയാണെങ്കിൽ ഉറപ്പായി ഞാൻ ഇടാവേ. അപ്പോൾ ഇത് സവാളയും നമ്മുടെ മുരിങ്ങക്കയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വെറും 10 മിനിറ്റ് മാത്രമേ ഇതിൻ്റെ കുക്കിംഗ് ടൈമുള്ളൂ. 10 മിനിറ്റിനും താഴെയുള്ളൂ ശരിക്കും പറഞ്ഞാൽ മുരിങ്ങയ്ക്ക വേവാനായിട്ട്. ഒരുപാടിട്ട് വേവിച്ച് ഇതിൻ്റെ ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതിരിക്കുക കേട്ടോ, നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി നമുക്ക് അരപ്പിലോട്ട് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാവേ. ഞാൻ ഒരു തേങ്ങയുടെ ഒരു മുറിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടറിയാം ഇവിടെ കിട്ടുന്ന തേങ്ങയ്ക്ക് അത്ര 60 രൂപയാണ് കേട്ടോ ഈ ഒരു തേങ്ങയുടെ വില. പക്ഷെ അത്ര നല്ല തേങ്ങയല്ല. അപ്പം ഞാൻ ജസ്റ്റ് എനിക്ക് ചിരകയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പൂളി പുളിയിട്ടാണ് ഞാൻ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഇനി ഇതിലെന്താ വെച്ചാൽ നമ്മുടെ ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഒരു കറക്കം അത്രേ പാടുള്ളൂ. ഒരുപാടിട്ട് കറക്കി ഇതിനെ അരയ്ക്കാനായിട്ട് പാടില്ലേ. ഇനി നേരെ നമ്മുടെ മുരിങ്ങക്ക നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഏതാണ്ട് 10 മിനിറ്റ് അടുപ്പിച്ചായിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ നിങ്ങൾക്ക് ലൈറ്റ് ഓഫ് ആക്കുന്നത് എന്താ വെച്ചാൽ ഇത് വെന്തിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കോ, നമ്മളൊരു കുഴി എടുക്കുന്നു, കുഴിയിലോട്ട് ഈ അരപ്പിനെ എടുത്ത് തട്ടുന്നു. അതായത് നമ്മൾ കുഴിച്ച കുഴി നമ്മൾ തന്നെ അടയ്ക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് അത്രയ്ക്കും ഉള്ളൊരു കുഴി തന്നെ നിങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തട്ടിയിട്ടും തട്ടിയിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ മിക്സിയോടിട്ട് തട്ടുമായിരുന്നു, മിക്സിയല്ലോ ജാറ് എല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് ഈ കുഴി അങ്ങ് നിമത്തിയിട്ടിട്ട്, നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടോ? നമുക്ക് എന്ത് ചെയ്താലും ആ ഒരു മിക്സി കഴുകി ഒഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ അല്ലേ? ശരിക്കും തോരൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ എന്താണെന്നറിയുമില്ല, എനിക്ക് ഭയങ്കര നിർബന്ധമാണ് ഒരല്പമെങ്കിലും വീത്തണം. അതുകൊണ്ട് ജസ്റ്റ് വെള്ളം, ഇതിൻ്റെ ഒരു ആവശ്യമില്ല, എനിക്കൊരു മനസ്സമാധാനക്കുറവ് അത്രയേ ഉള്ളൂ. അടച്ചു വെച്ച് ഇതിൻ്റെ അരപ്പിൻ്റെ പച്ചമണം ആ കുത്തലൊക്കെ മാറാൻ വേണ്ടി അടച്ചു വെച്ചു. രണ്ടേ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയ്ക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ലൈറ്റ് ഇട്ടേക്കുന്നതുകൊണ്ടാണ് ആ പച്ച കളർ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനിപ്പം ആ ഒറിജിനൽ പച്ച കളർ മാറിയിട്ട് ഒരു ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടിട്ട് കുക്ക് ചെയ്യരുത്. അപ്പോൾ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ കാര്യം.